Ready?
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Let's make memories together. ഇതിപ്പോൾ ഞങ്ങൾ സിഡ്നിയിലേക്കുള്ള യാത്രയാണ്. മോർണിംഗ് ഫൈവ് തേർട്ടിക്കാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. Queanbeyan ഇൽ നിന്ന് സിഡ്നിയിലേക്ക് ത്രീ ആൻഡ് ഹാഫ് അവേഴ്സാണ്. ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ അയർലൻഡിലായിരുന്നു. അവിടെ ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നല്ല പാട്ടൊക്കെ കേട്ട് ഞങ്ങളുടെ Long drive എൻജോയ് ചെയ്ത് ഞങ്ങൾ സിഡ്നിയിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ട്രാഫിക്കായിരുന്നു, കൂടാതെ പെരുമഴയും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. ദേ ആ നിൽക്കുന്ന ആളാണ് ഞങ്ങളുടെ ഷൈനോ ചേട്ടൻ.
Welcome.
അല്ല പിന്നെ ഇതൊരു ഭീകരമായി പോയേട്ടാ, വൻ തിരക്കാണ് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ പാപ്പിച്ചൻ. പാപ്പിച്ചൻ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് പാപ്പിച്ചൻ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾക്ക് പാപ്പിച്ചനെയും പാപ്പിച്ചന് ഞങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്.
പാപ്പിച്ച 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 അങ്ങോട്ട് നോക്കൂ. പേടിയായോ?
ഫ്രണ്ട്സ് അല്ല കേട്ടോ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഫാമിലി തന്നെയാണ് ഞങ്ങൾക്ക് ഇവർ.
ഉമ്മതാ കെട്ടിപ്പിടിച്ച ഉമ്മ തരാം. ഒന്ന് ഇവിടെ തരാം, ഒന്ന് ഇവിടെ തരാം, ഇവിടെ തരാം, കെട്ടിപ്പിടിച്ച് തരൂ.
മണ്ണിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്. പാപ്പി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഏറിൻ്റെ കൂടെയായി.
ഏറിൻ്റെ കയ്യിൽ എൻ്റെ തല കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാപ്പിക്ക് ഡൈനോസർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഒരു ടോയും ജാക്കറ്റുമാണ് വാങ്ങിയത്. ജാക്കറ്റെന്ന് പാപ്പി ഇറങ്ങിയിട്ടില്ല, പക്ഷെ ടോയ് എന്തോ അവന് ഭയങ്കര പേടിയായിപ്പോയി.
സൗണ്ട് നല്ല ഗംഭീര. പക്ഷെ ഇവന് ഡൈനോസറിനെ ഭയങ്കര ഇഷ്ടായിരുന്നു.
അതൊക്കെ ആയിക്കോളും പുള്ളി. ആ
മദാമേന്ന് വിളിക്കുന്ന നമ്മുടെ മധുവിന് ഇപ്പോൾ ഒരു കൊത്തു കിട്ടും, നോക്കിക്കോണേ.
അടുത്തത് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ ഡാൻസാണ്. കുഞ്ഞുണ്ണിയെ അറിയാണ്ട് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു, പക്ഷേ ആളെ കണ്ടുപിടിച്ചു. എന്നാലും ഇപ്പം എന്നെ തറച്ചു നോക്കും, നോക്കിക്കോണം. അങ്ങനെ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു. അടുത്ത വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.